ഏത്തക്കായുടെ വിലത്തകർച്ചയിൽ നട്ടം തിരിഞ്ഞ് ഏത്തവാഴ കർഷകർ. ഒരു കിലോ ഏത്തക്കായ്ക്ക് 25 രൂപയിൽ താഴെയാണ് കർഷകർക്ക് വില ലഭിക്കുന്നത്. ഒരു മാസം മുമ്പ് ലഭിച്ചിരുന്ന വിലയുടെ പകുതി പോലും ഇപ്പോൾ കർഷകർക്ക് ലഭിക്കുന്നില്ല. വില ഇടിഞ്ഞതോടെ ഏത്തക്കായ എടുക്കാൻ വ്യാപാരികളും തയ്യാറാവുന്നില്ല.
കഴിഞ്ഞ 2 വർഷമായി ഏത്തക്കായ്ക്ക് ന്യായവിലയായിരുന്നു ലഭിച്ചിരുന്നത്. അതിനാൽ സ്ഥിരമായി ഏത്തവാഴ കൃഷി ഈ വർഷവും മുടക്കം കൂടാതെ ഇറക്കി. വിവിധ മാസങ്ങളിലായാണ് കൃഷി ഇറക്കിയത്. ഓണം ലക്ഷ്യമാക്കി ഇറക്കിയ ഏത്തവാഴയിലുണ്ടായ ഏത്തക്കായ്ക്ക് ന്യായവില ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വിളഞ്ഞ ഏത്തക്കുലകൾ വാങ്ങാൻ ആളുകൾ പോലുമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. 70 രൂപ വരെ ലഭിച്ചിരുന്ന ഏത്തക്കായ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നത് 22 മുതൽ 25 രൂപ വരെയാണ്. ഇത് ഏത്തവാഴയുടെ വിത്ത് വാങ്ങിയ വില മാത്രമാണ് ലഭിക്കുന്നത്. പണിക്കൂലിയും പരിപാലന ചെലവുമെല്ലാം നഷ്ടമായി. കൂടുതൽ ഏത്തവാഴ കർഷകരും ഭൂമി പാട്ടത്തിനടുത്താണ് കൃഷി നടത്തുന്നത്. അതിനാൽ പാട്ടപ്പണവും നഷ്ടമാകും. തമിഴ്നാട്ടിൽ നിന്നും ഗുണനിലവാരമില്ലാത്ത വില കുറഞ്ഞ ഏത്തക്കുലകൾ വിപണിയിലെത്തുന്നതാണ് നാടൻ കുലകൾക്ക് വിലയിടിയാൻ കാരണം. ഏത്തവാഴ കൃഷി നഷ്ടത്തിലായിട്ടും സർക്കാർ തലത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
എടുക്കാൻ ആളുകളില്ല, വാഴക്കുല കച്ചവടക്കാരില്ല. കച്ചവടക്കാരില്ലെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഏത്തക്കൊല വരുന്നതുകൊണ്ട് ഏത്തക്കൊലയ്ക്ക് വളരെ വിലക്കുറവായതുകൊണ്ട് എടുക്കാനായിട്ട് ആളുകൾ കുറവ്. കച്ചവടക്കാർക്ക് വേണ്ട. അതിലും വിലക്കുറച്ച് കിട്ടാനുള്ളതുകൊണ്ട് നാടൻ കൊലയ്ക്കൊന്നും വിലയില്ല. ഇപ്പം 25 രൂപ, 26 രൂപ, 30 രൂപ താഴെയൊക്കെ ഉള്ളൂ വില. നമ്മൾ ഈ പാട്ടത്തിനൊക്കെ എടുത്ത് കൃഷി ചെയ്ത് ഈ വിലയ്ക്ക് ഈ കൊലയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ വൻ നഷ്ടത്തിലേക്കാണ് വരുന്നത്. അപ്പം കാർഷിക മേഖല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പച്ചക്കറി കൃഷി, വാഴക്കൊല, പച്ചക്കറി എല്ലാം ഇങ്ങനെ നഷ്ടങ്ങളിലേക്കാണ്, കൃഷിക്കാർക്ക് നഷ്ടങ്ങളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃഷി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ള അല്ലാതെ വേറെ യാതൊരു മാർഗ്ഗവുമില്ല. കഴിഞ്ഞാൽ ഇപ്പോൾ വാഴക്കൊലയ്ക്കൊക്കെ വില കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഴക്കൊല മറ്റ് മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ളൊരു സംവിധാനമൊക്കെ ഈ കൃഷി വകുപ്പ് തലത്തിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് ഒരു കുറച്ച് നേട്ടങ്ങളൊക്കെ ആകും.
ഏത്തക്കായുടെ വിലയിടിഞ്ഞതോടെ തോട്ടത്തിൽ തന്നെ കുലകൾ വിളഞ്ഞു നിൽക്കുകയാണ്. പല കുലകളും വാഴയിൽ നിന്ന് പഴുത്തു തുടങ്ങി. വിലയിടിവ് കർഷകരെ വലിയ കടക്കെണിയിലാണ് ആക്കിയിരിക്കുന്നത്. കൃഷിഭവൻ വഴി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിറ്റഴിക്കാൻ പരിശീലനം നടത്തുകയും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചാൽ ഒരു പരിധിവരെ കർഷകരെ പിടിച്ചു നിർത്താൻ കഴിയും. ഇല്ലെങ്കിൽ കർഷകർ ഏത്തവാഴ കൃഷി പാടെ ഉപേക്ഷിക്കേണ്ടി വരും. Idukki vision news, Kattappana.